നല്ല ചൂട് സമയമല്ലേ, എന്നാൽ പിന്നെ നല്ല അടിപൊളിയായിട്ടുള്ള രണ്ട് ഐസ്ക്രീം ഉണ്ടാക്കിയെടുത്താലോ? അതും തണ്ണിമത്തനും മാങ്ങയും വെച്ചിട്ട്. തണ്ണിമത്തൻ ഐസ്ക്രീം നമ്മൾ മോൾഡൊന്നും ഇല്ലാതെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അതിനായിട്ട് ആദ്യമേ തന്നെ ഒരു തണ്ണിമത്തൻ എടുക്കുക. അത് ഇതുപോലെ രണ്ടായി കട്ട് ചെയ്തെടുത്തതിന് ശേഷം വീണ്ടും ഈ ഒരു രീതിയിൽ അങ്ങ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ട് റൗണ്ട് പീസായിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പം ഞാൻ ഈ ഒരു കട്ടിയിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അതിൻ്റെ അകത്തുള്ള തണ്ണിമത്തൻ ഒരു പാത്രത്തിൽ ഇട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ അകംവശം ഒന്ന് ഷേപ്പ് ചെയ്തെടുത്തോളൂ കേട്ടോ. ഇനിയിപ്പോൾ ഇത് കുഞ്ഞു കുഞ്ഞു പീസായിട്ട് കട്ട് ചെയ്തെടുക്കാം. പിന്നെ കുരു കളഞ്ഞിട്ട് വേണം നമ്മൾ എടുക്കാനായിട്ട്. അപ്പോൾ കുരു കളഞ്ഞ് വെച്ചേക്കുന്ന തണ്ണിമത്തൻ ഒരു മിക്സിയുടെ ജാറിലോട്ട് അങ്ങ് ഇട്ട് കൊടുക്കുക. പിന്നെ എടുത്തേക്കുന്ന ഒരു കപ്പ് വിപ്പിംഗ് ക്രീമാണ്, അതും ഇതിൻ്റെ കൂട്ടത്തിൽ അങ്ങ് ഇട്ട് കൊടുക്കുക. പിന്നെ 2 സ്പൂൺ മിൽക്ക് മെയ്ഡ് കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതിനൊക്കെ മധുരമുള്ളതുകൊണ്ട് വേറെ പഞ്ചസാര ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ. പിന്നെ ഒരു 2 ഏലക്കായ എടുക്കുക. അതിൻ്റെ കുരു മാത്രമായിട്ട് ഇതിൻ്റെ കൂട്ടത്തിൽ അങ്ങ് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണേ. അപ്പോൾ ഇതുപോലെ എല്ലാം നല്ല ഫൈനായിട്ട് തന്നെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി റൗണ്ടായിട്ടുള്ള പാത്രം എടുക്കുക. അതിൻ്റെ മുകളിലായിട്ട് ക്ലീൻ റാപ്പ് ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്.
ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന തണ്ണിമത്തൻ്റെ ആ ഒരു തൊണ്ടുണ്ടല്ലോ, അത് വെച്ച് നല്ലോണം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിൻ്റെ അകത്തോട്ടാണ് നമ്മൾ ഈ ഒരു ജ്യൂസ് അങ്ങ് ഒഴിച്ച് കൊടുക്കുന്നത്. ഇതിൻ്റെ മുകളിലായിട്ടും ക്ലീൻ റാപ്പ് വെച്ചിട്ട് നല്ലോണം ഒന്ന് കവർ ചെയ്തെടുത്തതിന് ശേഷം ഫ്രീസറിൽ വെച്ച് ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. ഒരു 8 മണിക്കൂറെങ്കിലും വെച്ചോളൂ കേട്ടോ. ഇനിയിപ്പോൾ മാങ്ങ വെച്ചിട്ട് നമുക്ക് അടിപൊളിയായിട്ടുള്ള കുൽഫി ഉണ്ടാക്കിയെടുക്കാം. അതിനിട്ട് 2 മാങ്ങ എടുത്ത് അതിൻ്റെ പൾപ്പ് മാത്രമായിട്ട് എടുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലോട്ട് അങ്ങ് ഇട്ട് കൊടുക്കാം. അതിലിട്ട് 1 ഗ്ലാസ് പാലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. പിന്നെ 2 സ്പൂൺ മിൽക്ക് മെയ്ഡ് കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ മാങ്ങക്ക് മധുരം അല്പം കുറവായതുകൊണ്ട് 2 സ്പൂൺ പഞ്ചസാര കൂടെ എടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. പിന്നെ നല്ല തിക്കായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ പാല് ചേർത്ത് അങ്ങ് അടിച്ചെടുത്തോളൂ കേട്ടോ. അപ്പം നമ്മൾ മാങ്ങ ഇതുപോലെ മോൾഡിലോട്ട് അങ്ങ് ഒഴിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ മോൾഡൊന്നും കയ്യിലില്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ തണ്ണിമത്തൻ്റെ തൊണ്ടുണ്ടല്ലോ, അതിലോട്ടും ഇത് ഒഴിച്ചിട്ട് അങ്ങ് സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് ഞാനിത് അലുമിനിയം ഫോയിൽ വെച്ച് കൊടുത്തതിന് ശേഷം സ്റ്റിക്ക് ഇറക്കി വെക്കാൻ വേണ്ടി ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള 2 ഐസ്ക്രീമിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ട്രൈ ചെയ്തിട്ടില്ലാത്തവർ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഫ്രണ്ട്സിനോട് ഷെയർ ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ 2 ഐസ്ക്രീമും ഇതുപോലെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഇതിപ്പോൾ തന്നെ എടുക്കാൻ നോക്കിയാൽ മോൾഡിൽ നിന്ന് അങ്ങ് കിട്ടില്ല കേട്ടോ. അതുകൊണ്ട് കുറച്ച് നേരം ഞാൻ ഇതുപോലെ വെള്ളത്തിലോട്ട് അങ്ങ് ഇറക്കി വെക്കുന്നുണ്ട്. സാധാ പച്ചവെള്ളത്തിലോട്ട് തന്നെയാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ തണ്ണിമത്തൻ്റെ ഐസ്ക്രീമും ദേ ഇതുപോലെ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇതും തണുപ്പ് പോകാനായിട്ട് കുറച്ച് നേരം ഒന്ന് മാറ്റി വെക്കുക. അപ്പോൾ ഇതുപോലെ വെച്ച് എടുക്കുവാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്കിതുപോലെ മോൾഡിൽ നിന്ന് അങ്ങ് എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അതുപോലെ തന്നെ കഴിക്കാനും നല്ല അടിപൊളി ടേസ്റ്റാണ്. പിന്നെ നമ്മൾ ഇതിലോട്ട് എക്സ്ട്രാ കളറും കാര്യങ്ങളും ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ നോക്കിയാൽ നമ്മുടെ തണ്ണിമത്തൻ്റെതും ഞാനിതേ മോൾഡിൽ നിന്ന് അങ്ങ് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഇതുപോലെ കട്ട് ചെയ്തിട്ടാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഞാനിത് 4 പീസായിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു രീതിയിൽ മോൾഡൊന്നും ഇല്ലാത്തവർക്ക് ഇങ്ങനെ അങ്ങ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഏത് നമുക്ക് മാങ്ങയും അതുപോലെ തന്നെ പൈനാപ്പിളും എല്ലാം ഈ ഒരു തണ്ണിമത്തൻ്റെ തൊണ്ടിലോട്ട് ഒഴിച്ചിട്ട് ഇതുപോലെ സെറ്റ് ചെയ്ത് എടുക്കാൻ പറ്റും. നല്ല അടിപൊളി ഐസ്ക്രീം ആക്കി എടുക്കാൻ പറ്റും. അപ്പോൾ പിന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ കൃഷ്ണ അവ്യു എന്നുള്ള പേജ് നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ഫോളോ കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരെ ബൈ.